നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. കാറ്റഗറി സംഘടനകൾ ഇല്ലാതാക്കി റഫറണ്ടം ഏർപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുക, അറബിക് സംസ്കൃത കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിന് തടസ്സമാകുന്ന കലോത്സവ മാനുവൽ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കുക, അറബിക് അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറയ്ക്കുക തുടങ്ങിയ മുപ്പത്തിമൂന്ന് ആവശ്യങ്ങൾ ഉയർത്തി കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി ഉദ്ഘാടനം ചെയ്തു. കെ എ എം എ സംസ്ഥാന പ്രസിഡന്റ് എ എ ജാഫർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി തമീമുദ്ദീൻ, ട്രഷറർ ഇ മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു.
കൂടാതെ തന്നെ നേരെ ഈ ധർണാ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പാളയം ഇമാം ഡോക്ടർ സുഹൈബ് മൗലവിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ കേരള അറബിക് മുൻഷീസ് അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, അധ്യാപകരെ,
നമുക്കറിയാം, ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നേടിയെടുത്തതായിരുന്നു നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. ഒരു വശത്ത് മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിന്റെ ഇരുവശങ്ങളിലുമായി മൗലാന മുഹമ്മദ് അലിയും അതുപോലെ മൗലാന ഷൗക്കത്ത് അലിയും അബുൽ കലാം ആസാദുമെല്ലാം ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തു എന്നുള്ളതാണ്. വലിയ ത്യാഗങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുൻഗാമികൾക്ക് അർപ്പിക്കേണ്ടി വന്നു. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടനയെല്ലാം സാക്ഷാത്കൃതമായി. നമുക്കറിയാം, അതിനുശേഷമാണ് സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിൽ ആവിഷ്കരിച്ചു. എല്ലാ അർത്ഥത്തിലുള്ള വൈവിധ്യങ്ങളും നിലനിൽക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത്തായ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ദേശമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. മതപരമായ വൈവിധ്യങ്ങൾ നമ്മുടെ നാടിനുണ്ട്, വിശ്വാസപരമായ വൈവിധ്യങ്ങൾ നമ്മുടെ നാടിനുണ്ട്. അതോടൊപ്പം തന്നെ ഭാഷാപരമായിട്ടുള്ള വൈവിധ്യങ്ങളും നമ്മുടെ നാടിനുണ്ട്. ന്യൂനപക്ഷ ഭാഷകൾ എന്ന് ചില ഭാഷകളെ പ്രത്യേകമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. അറബി ഭാഷ നമ്മുടെ നാടിന്റെ ഒരു സംസാര ഭാഷയല്ലെങ്കിലും പല അർത്ഥത്തിലും അറബി ഭാഷയുമായി നമ്മുടെ നാടിന് ബന്ധമുണ്ട് എന്നുള്ളതാണ്. എന്താണ് അറബി ഭാഷയുമായിട്ട് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ബന്ധം എന്ന് ചോദിച്ചാൽ, നാട്ടിലെ വലിയൊരു വിഭാഗം ആളുകൾ പ്രവാസികളാണ്. ഉപജീവനം തേടിക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലാണ്, അറബ് നാടുകളിലാണ് നാട്ടിലെ വലിയൊരു വിഭാഗം ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അറബി ഭാഷ കൃത്യമായ രീതിയിൽ തന്നെ അത് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും സ്വായത്തമാകുന്ന രീതിയിൽ പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടതുണ്ട്. അതിനനുകൂലമായിട്ടുള്ള ഘടകങ്ങളൊന്നും തന്നെ ഇല്ലാതെയാവുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. പലപ്പോഴും ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, അറബി ഭാഷയും അതുമായിട്ട് അനുബന്ധമുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ അത് മദ്രസകളിൽ വെച്ച് പഠിക്കുന്നുണ്ടല്ലോ, പിന്നീട് എന്തിനാണ് സ്കൂളുകളിൽ ഈ ഭാഷയ്ക്ക് പ്രത്യേകമായിട്ട് പഠിക്കാൻ സൗകര്യം ഏർപ്പെടുത്തുന്നത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ മുസ്ലിങ്ങൾ മാത്രമല്ല, ധാരാളം മതവിഭാഗക്കാർ നമുക്കൊക്കെ അറിയാവുന്ന പോലെ അവിടെ ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ല, പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ വ്യത്യസ്തങ്ങളായിട്ട് തൊഴിലുകളിൽ ഏർപ്പെടുമ്പോൾ അതിൽ അധ്യാപകരുണ്ടാവും, അതിൽ ഡോക്ടർമാരുണ്ടാവും, എഞ്ചിനീയർമാരുണ്ടാവും, ഉയർന്നതും താഴ്ന്നതുമായ ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്ക് അവരുടെ ആശയവിനിമയം എളുപ്പമായി കഴിഞ്ഞാൽ, ആ നാട്ടിലുള്ള ജനങ്ങളുമായിട്ട് അവരുടെ ആശയവിനിമയം എളുപ്പമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവരുടെ തൊഴിൽ മേഖലയെ കൂടുതൽ സമ്പന്നമാക്കും എന്നുള്ളതാണ്. അവിടെയും കേവലം മതപരമായ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കപ്പെടുന്ന ഒരു സർവകലാശാല എന്നുള്ള ഒരു കാഴ്ചപ്പാടല്ല അറബിക് സർവകലാശാല എന്ന് പറയുമ്പോൾ ഉള്ളത്.